നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ത് മരങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് തോന്നുന്നില്ല. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് മുഴുവനായിട്ടും വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, കൂടുതൽ ഏരിയയിൽ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. പറ്റും നമ്മളത് ഈ പറയുകയാണെങ്കിൽ അമ്പലവരി പ്രാവുകൾ എന്ന് പറയാലോ, ഇത്തരം പ്രാവുകൾ കണ്ടോ കുറേ നമുക്ക് കാണാൻ കഴിയും. കാറിൻ്റെ ഗ്ലാസ്സൊക്കെ ആകെന്ന് പൊടി മൂടിയിട്ടുണ്ട്. അധികം വ്യക്തമായിട്ട് അത് മനസ്സിലാക്കാൻ കഴിയുക. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലൂടെയൊക്കെയാണ് ഒരു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിന് മുകളിൽ മറ്റൊരു ഫ്ലൈ ഓവർ. കാരണം ഇതിൻ്റെ ആകാശീയ ദൃശ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമാണ്. ഈ സിഗ്നൽ കട്ട് ചെയ്ത് കണ്ടോ, ഈ സിഗ്നൽ കട്ട് ചെയ്ത് നേരെ ക്രോസ് നമ്മൾ ആ റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ ബാംബ്രോളി സിറ്റിയിലേക്ക് ഡയറക്റ്റ് നേരെ പോയിട്ട് ഹായ്, ഞാനിപ്പോൾ ഉള്ളത് ഗുജറാത്തിലെ surat ഇലെ പുനഗാം എന്ന് പറയുന്ന ഒരു സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഞാൻ കുറച്ച് ഫാക്ടറി വിസിറ്റും കാര്യങ്ങളൊക്കെ ആയിട്ടിന്ന് രാവിലെ തന്നെ പോയതായിരുന്നു. സത്യം പറഞ്ഞാൽ പല ദിവസങ്ങളിലും ഫാക്ടറി വിസിറ്റും കാര്യങ്ങളൊക്കെ തന്നെയാണ്. പക്ഷേ പലപ്പോഴും ഇതുപോലെ വീഡിയോ ഇടാനൊന്നും സമയം കിട്ടുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും ഞാനിനി ഇന്ന് കുറച്ച് ഒരു ഇപ്പോൾ ഏകദേശം സമയം ഒരു രണ്ട് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ റമദാനൊക്കെ ആയതുകൊണ്ട് ഇന്ന് കുറച്ച് നേരത്തെ തന്നെ ഞാൻ ഫ്ലാറ്റിൽ പോവാണ്. അപ്പോൾ ഇന്ന് ഫ്രൈഡേ ഒക്കെ ആയിരുന്നു. നമസ്കാരം ജുമുഅ ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി നേരെ ഫ്ലാറ്റിലേക്ക് പോകണം കേട്ടോ. ഈ പുനഗാമിൽ നിന്ന് നേരെ ഫ്ലാറ്റിലേക്ക് പോകുന്ന വഴി കാഴ്ചകളും ഒക്കെ ആയിട്ട് നമുക്ക് കാണാം. അപ്പോൾ പുനഗാം എന്ന് പറയുന്ന ഒരു സിറ്റിയാണിത്, പുനഗാം. ഇവിടെ കൂടുതലായിട്ടും ടെക്സ്റ്റൈൽ, അതായത് surat ഇൻ്റെ പല ഭാഗങ്ങളിലായിട്ട് പിന്നെ പല പല സെക്ഷനുകളായിട്ടാണ് ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി വരുന്നത്. ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയിൽ പ്രിൻറ്റിങ് വരുന്നുണ്ട്. പ്രിൻറ്റിങ് ഇൻഡസ്ട്രി കുറച്ചും കൂടെ മറ്റു ഭാഗങ്ങളിലേക്ക് പോകും. അതേപോലെ തന്നെ കമ്പനികളത് വരുന്നുണ്ട്. ചില ഫ്ലാറ്റുകളിലൊക്കെ കംപ്ലീറ്റ് ഇത്തരത്തിലുള്ള ഇൻഡസ്ട്രിയലായിട്ടുള്ളതിൻ്റെ പല കാര്യങ്ങളും മാത്രമാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ ഈ ഒരു ഗുജറാത്ത് സർക്കാരാണെങ്കിലും surat മുനിസിപ്പൽ കോർപ്പറേഷനൊക്കെ ആണെങ്കിലും കൂടുതലും പ്രയോറിറ്റി കൊടുക്കുന്നതും, കാരണം ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഇനി നാൽപ്പത് ശതമാനത്തോളം ഈ surat ഇൽ നിന്നാണ് ഉൽപ്പന്നങ്ങൾ പോകുന്നത്, നാൽപ്പത് ശതമാനം. കാരണം തുണികളുടെയും തുണിത്തരത്തിൻ്റെയും, കാരണം surat ഇനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ടെക്സ്റ്റൈൽ പ്രിൻറ്റിങ് ആണ് കൂടുതലായിട്ടും നടക്കുന്നത്. ടെക്സ്റ്റൈൽ പ്രിൻറ്റിങ് ആൻഡ് പ്രൊഡക്ഷൻസ് ആണ്. മറ്റുള്ള ഇപ്പം നമ്മൾ മറ്റുള്ള പല സ്ഥലങ്ങളും നോക്കുമ്പോൾ അവിടെ പ്രിൻറ്റിങ് അല്ല, അവിടെ മേക്കിംഗ് ആണ്. പക്ഷേ ഇവിടെ എന്നിരുന്നാലും കൈത്തറിയായിട്ടുള്ള പോലെ മെഷീൻ ഉപയോഗിച്ചിട്ടുള്ള മേക്കിങ്ങും നടക്കുന്നുണ്ട് ഇവിടെ. ഇപ്പം ഞാനിങ്ങനെ ഒരു സിഗ്നലിൽ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്.
ഈ സിഗ്നൽ കട്ട് ചെയ്ത് കണ്ടോ, ഈ സിഗ്നൽ കട്ട് ചെയ്ത് നേരെ ക്രോസ് നമ്മൾ ആ റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് പോകേണ്ടത്. നേരെ പോയി കഴിഞ്ഞാൽ നമ്മളെ ബാംറോളി സിറ്റിയിലേക്ക് ഡയറക്റ്റ് നേരെ പോയിട്ട് ബാംറോളി സിറ്റിയിലെത്തും. അപ്പോൾ നമുക്ക് ഇനി പോകുന്ന വഴികൾ ഞാൻ വേറെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. ഈ പോകുന്ന വഴി നിങ്ങൾക്ക് ഇതിന്റെ സൈഡിൽ കണ്ടോ, ഇങ്ങനെ ഇവിടെ മറ്റൊരു വഴി കണ്ടോ, ഞാൻ മുന്നേയും പറഞ്ഞിട്ടുണ്ട്. ഈ വഴി ശരിക്ക് സിറ്റി ബസ്സിന് പോവാൻ വേണ്ടി മാത്രമുള്ള വഴികളാണ് കേട്ടോ. ഈ വഴി സിറ്റി ബസ്സാണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുക. ആ വഴി നമുക്കും സാധാ നമ്മൾക്കും കാർ ഡ്രൈവ് ചെയ്തിരുന്നവർക്കും ഒക്കെ പോവാം, കയറാം, ഒക്കെ ഒന്നും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ഇൻ കേസ് ഓഫ് അതൊരു അതൊരു ലീഗലായിട്ട് അംഗീകരിക്കുന്നില്ല, അതുവഴി പോകരുത് എന്ന് നിഷ്കർഷിച്ചിട്ടുണ്ട്, ഒരിക്കലും പോവാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ ഇവിടെയൊക്കെ പോകുന്ന വഴിയൊക്കെ കണ്ടോ, ഈ സൈഡിലൊക്കെ ചെടികൾ പിടിപ്പിച്ച് പിടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക തരം മരമാണ് കേട്ടോ അവിടെയൊക്കെ നട്ട് വളർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ ഉള്ളതുപോലൊക്കെ തന്നെ എനിക്ക് തോന്നുന്നു ഹൈടെക് സിറ്റികളെ, വലിയ വിദേശ രാജ്യങ്ങളിലെ ഹൈടെക് സിറ്റികളെയൊക്കെ പോലെ തന്നെ ഈ സിറ്റിയെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ഇങ്ങനെ പോകുമ്പോഴൊക്കെ നമുക്ക് ഈ കാണുന്ന ഈ കാണുന്നത് എന്താ വെച്ചാൽ എസ് എം സി വാട്ടർ ഉണ്ട്. അതായത് surat പിന്നെ വാട്ടർ അതോറിറ്റി അതിൻ്റെ ഡിപ്പാർട്ട്മെന്റിന്റെ വാട്ടർ ഉണ്ട്. ആ വാട്ടറിന്റെ ടാങ്കുകൾ നമുക്കിങ്ങനെ പോകുന്ന വഴികളിലൊക്കെ കാണാൻ കഴിയും. അപ്പം ഞാൻ അവിടുന്ന് ഇറങ്ങി ഏകദേശം ഒരു രണ്ട് മണിക്ക് ഞാൻ അവിടുന്ന് ഇറങ്ങിയതാണ് കേട്ടോ. എനിക്ക് മറ്റൊരു ഫാക്ടറിയിൽ വിസിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. കാരണം ഫാക്ടറികൾ കൂടുതലായിട്ട് നമ്മൾ കാരണം ഈ ടെക്സ്റ്റൈൽ ബിസിനസ്സിലൊക്കെ കൂടുതൽ ചെയ്യുന്നവർ കൂടുതൽ ആ ഇൻഡസ്ട്രികളിൽ അവർ എപ്പോഴും ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഫാക്ടറികളുമായിട്ടുള്ള ബന്ധങ്ങൾ സ്ഥാപിക്കുകയും ചെയ്യുക, നല്ല നല്ല ഫാക്ടറികളായിട്ട് കണക്ട് ചെയ്യുക. പല ഫാക്ടറികളും surat ഇൽ ഞാൻ മനസ്സിലാക്കിയത് നല്ല ഉൽപ്പന്നങ്ങൾ പല ആളുകളുടെ കൈകളിലും ഉണ്ട്, പക്ഷേ അവർക്കത് മാർക്കറ്റ് ചെയ്യാനോ പുറത്ത് ലോകം അറിയാനോ കഴിയാത്ത ചില കമ്പനികളുണ്ട്. അതേസമയം എല്ലാത്തിലും വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്ന കമ്പനികളും surat ഇലുണ്ട്. പിന്നെ ചില കമ്പനികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരുപാട് ഡിസൈൻ കളക്ഷൻസുകളുണ്ട്. ചില സം കമ്പനികളെ സംബന്ധിച്ചിടത്തോളം കോസ്റ്റ്യൂം ഡിസൈൻ സ്റ്റുഡിയോകളുണ്ട്. ഇത്തരത്തിലാണ്. പിന്നെ നമ്മൾ ഈ പോകുന്ന വഴി കണ്ടോ, ഈ കാണുന്ന ഫ്ലൈ ഓവർ കണ്ടോ, ഇത് ഈ ഫ്ലൈ ഓവറിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടോ ആ ഫ്ലൈ ഓവറിൻ്റെ മുകളിലൂടെ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ആ ഫ്ലൈ ഓവർ ഞാൻ നേരത്തെ തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഒരു ചെറിയ മാറ്റത്തിന് ആ ഫ്ലൈ ഓവർ കയറിയതിന് ശേഷം പിന്നീട് ഞാൻ മൂന്ന് നാല് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് ഈ സെയിം റോ പെട്ടത്. അപ്പൊ ഫ്ലൈ ഓവറുകൾ മാത്രമല്ല, surat ഇന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുമ്പോൾ ഒരുപാട് ഫ്ലൈ ഓവറുകളുടെ ഒരു ഒരു നഗരം എന്ന് വേണമെങ്കിൽ surat സിറ്റിയെ പറയാം. കാരണം ഒരുപാട് ഫ്ലൈ ഓവറുകളെ നമുക്ക് നിരന്തരം ഇവിടെ കാണാൻ കഴിയും. ഞാനിപ്പോൾ ഈ മൊബൈൽ ഇവിടെ എന്ന് വെച്ചാൽ ഈ മൊബൈൽ ക്യാമറ ഇതൊക്കെ പിടിക്കാന്നൊക്കെ പിടിച്ച് ഇവിടെ ഇവർക്കിതൊന്നും വശമില്ല സത്യം പറയുകയാണെങ്കിൽ.
നമ്മൾ പിന്നെ ഇവിടെ കണ്ടോ, ഇവിടെ ഇപ്പോൾ ഞാനിപ്പോൾ ട്രാഫിക്കിലാണ് ഇത് പിടിച്ചുകൊണ്ട് നടക്കുന്നത്. പക്ഷെ എന്നിരുന്നാലും ഇവിടെ ആളുകൾ പരസ്പരം ഒരു പരസ്പരം ഒരു ബോണ്ട് ഉണ്ട്. ഡ്രൈവ് ചെയ്യുമ്പോഴും ആ സമയത്തൊക്കെ ആളുകൾ നല്ല ബോണ്ടിങ്ങിലായിരിക്കും. ഒരിക്കലും ഒരാൾ മറ്റൊരാളെ ചീത്ത പറയുക അങ്ങനത്തെ ഒന്നും അപൂർവമായിട്ടേ ഞാൻ കാണുന്നുള്ളൂ. അത് മറ്റൊന്നും കൊണ്ടല്ല, എല്ലാവരും അവനവൻ്റെ ലക്ഷ്യത്തിൽ എത്തിപ്പെടുക എന്നുള്ളത് മാത്രമാണ് ചിന്ത. ഒന്നിക്ക് ജോലി അല്ലെങ്കിൽ ബിസിനസ്, ഇത് മാത്രം. ഇത് കഴിഞ്ഞ നേരെ ഫ്ലാറ്റ്, ഇതാണ് മിക്ക ആളുകളും ജീവിതങ്ങൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്ക് അവിടെ പ്രശ്നം ഉണ്ടാക്കാനോ ഇതിനൊന്നും സമയമില്ല എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഇതൊക്കെ കണ്ടോ, അതൊക്കെ ഇതൊക്കെ ഈ സൈഡിലൊക്കെ ആളുകൾ താമസിക്കുന്ന ഫ്ലാറ്റുകളാണ്. പ്രത്യേകിച്ച് ഗുജറാത്തികൾ താമസിക്കുന്ന ഫ്ലാറ്റുകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ ഒരു കുറച്ചൊക്കെ കേട്ടോ. പിന്നെ അങ്ങേ സൈഡിലേക്ക് അത് ശരിക്കും പറയുകയാണെങ്കിൽ മൾട്ടി മൾട്ടി ആയിട്ടുള്ള കമ്മ്യൂണിറ്റി താമസിക്കുന്ന ഏരിയകളാണ്. നമ്മൾ ഈ പോകുന്ന ഓരോ ഏരിയകളിലും കണ്ടോ, ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ബസ് ഇത് കാണാൻ കഴിയും. പിന്നെ കണ്ടോ, അതുവഴി ട്രാ രണ്ടാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം കണ്ടോ ആംബുലൻസ് കടന്നു പോകണു. അതുപോലെ ഈ റോഡ് എപ്പോഴും യൂസ് ചെയ്യുന്നത് ഇത്തരത്തിൽ സിറ്റി ബസ്സിന് പോവാൻ വേണ്ടി ആ റോഡ് യൂസ് ചെയ്യാം. കണ്ടോ ഈ കാണുന്ന റോഡ്. അതല്ലെങ്കിൽ ഇത്തരത്തിൽ എമർജൻസി കേസിൽ അതുപോലെ മന്ത്രിമാർക്ക് പെട്ടെന്ന് കടന്നു പോവാൻ ഇതിനൊക്കെയാണ് ആ റോഡ്. ആ റോഡ് എപ്പോഴും നമ്മൾ യൂസ് ചെയ്യുന്നത് അവരൊരിക്കലും പരിഗണിക്കുന്നില്ല. ഒരു പക്ഷേ എനിക്ക് തോന്നുന്നു ഫൈന് കിട്ടോ ഇല്ല നമുക്കറിയില്ല. പൊതുവെ അത് കൂടുതലായിട്ടും അതിനു വേണ്ടിയിട്ട് മാത്രമായിട്ട് ആ സിറ്റി ബസ് റോഡ് യൂസ് ചെയ്യുന്നു. നമ്മളെ മറ്റൊരു ഇവിടെ മറ്റുള്ളിടങ്ങളിലൊക്കെ ഒരു മന്ത്രി വരികയാണെങ്കിൽ റോഡ് പൊളിച്ച് മാറ്റി അങ്ങോട്ട് മാറ്റി ഇങ്ങനത്തെ വിഷയമൊന്നുമില്ല. വളരെ സിമ്പിളായിട്ട് പ്രൈം മിനിസ്റ്റർ ആണെങ്കിലും ഇവിടുത്തെ മുഖ്യമന്ത്രി ആര് വന്നാലും പൊളിറ്റീഷ്യൻസൊക്കെ കടന്നു പോകാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തത്. പിന്നെ ട്രാഫിക്കൊക്കെ എല്ലാവരും പലയിടങ്ങളിലും സ്വയം മാനേജ് ചെയ്യുന്ന ഒരു രീതിയാണ് ഇവിടെ കൂടുതലും തുടർന്ന് പോകുന്നത്. പിന്നെ ഇവിടെയുള്ള ഓട്ടോകളൊക്കെ സൈഡിൽ കണ്ടോ, ഒരു ഒരു ഇത് കണ്ടോ, ഒരു ഗാർഡ്. അതെന്തിനു വെച്ചിട്ടുള്ളതെന്ന് ചോദിച്ചാൽ വാ ഓട്ടോകളൊക്കെ എല്ലാ സൈഡിലും ഒരു ഗാർഡ് ഉണ്ടാവും. പിന്നെ ഇവിടെ പല വണ്ടികളും തട്ടിമുട്ടിയിട്ടൊക്കെ തന്നെ ഉണ്ടാവുക. പക്ഷെ ആളുകൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ തന്നെ സുഖസുന്ദരമായിട്ട് പോകും. പിന്നെ അവിടെ തർക്കത്തിനും അതിനൊന്നും നിൽക്കൂല. കാരണം അവിടെ പൊതുവെ ആളുകൾ, ഞാനീ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആളുകൾക്ക് അതൊന്നും ചിന്തിക്കാനോ ഇതിനൊന്നും സമയമില്ല. ആളുകൾ അവൾ അവരെ ജോലി ചെയ്യുക, റൂമിലെത്തുക, ഇത് മാത്രമാണ്. പോകുന്ന വഴി നമ്മൾ കൂറ്റൻ ബീമുകൾ കാണുന്നുണ്ടോ നിങ്ങൾ? ഈ കൂറ്റൻ ബീമുകൾ മുഴുവനും ഗുജറാത്തിൽ വരാൻ പോകുന്ന മെട്രോ ഉണ്ട്. ഒരു ഭീമൻ മെട്രോ വരുന്നുണ്ട്. അതായത് എല്ലാ ടെക്സ്റ്റൈൽ സിറ്റികളിലൂടെയും കടന്നു പോകുന്ന അത്. കാരണം ഗുജറാത്തിൻ്റെ അതായത് അൽത്താൻ മുതൽ, അൽത്താൻ എന്ന് പറയുന്ന സ്ഥലം മുതൽ ഏകദേശം ധൂമാസ് എന്ന് പറയുന്ന സിറ്റി വരെ കടന്നു പോകുന്ന ഒരു വലിയ മെട്രോ സ്റ്റേഷൻ്റെ പണിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കുറച്ച് കാലങ്ങളായിട്ട് ഈ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം ഒരു പില്ലറിന് തന്നെ ഏകദേശം മേക്കിംഗ് കോസ്റ്റ് ഏകദേശം ഒരു അമ്പത് അറുപത് ലക്ഷം രൂപ വരും. നമ്മൾ ആലോചിച്ച് നോക്കൂ, ഒരു പില്ലറിൻ്റെ മേക്കിംഗ് കോസ്റ്റ് വരുന്നത് അറുപത് ലക്ഷം രൂപ വരും. അത്രയ്ക്കും ഒരു ഒരു ഭീമൻ മെട്രോ ആണ് ഇവിടെ വരുന്നത്. ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ് ഉണ്ടല്ലോ, ഈ ഒരു ബിൽഡിങ്ങിൽ ഇതുപോലെ ഇതിൻ്റെ ഒരു വലിയ വ്യാപാരം വ്യവസായത്തിൻ്റെ ഒക്കെ ഒരു വലിയ കേന്ദ്രത്തിലായിട്ടുള്ളൊരു വലിയ ഹെഡ് ഓഫീസാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത് സൺ സിറ്റിയിലൂടെയാണ്. കാരണം വൈകുന്നേര സമയമായി കഴിഞ്ഞാൽ ഈ കണ്ടോ സ്ക്രീനിൽ കാണുന്ന ഇതുപോലെ ആയിരിക്കും ഇവിടുത്തെ ഒരു വൈബ്. കാരണം അത്രയ്ക്ക് സൂര്യൻ്റെ സൂര്യൻ അസ്തമിക്കുന്ന അതിമനോഹരമായ ഒരു കാഴ്ച നമുക്കിങ്ങനെ കാണാൻ കഴിയും. അങ്ങനെ നമ്മൾ മറ്റൊരു ഫ്ലൈ ഓവറിലൂടെയാണ് ഇപ്പോൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ surat എന്ന് പറയുന്നത് ഒരു ഫ്ലൈ ഓവർ വേൾഡാണ്. ലോകത്ത് ഈ ഫ്ലൈ ഈ surat ഈ നഗരത്തിൻ്റെ പല ഭാഗങ്ങളിലേക്കും പോകുന്നതിന് വേണ്ടിയിട്ട് ആകാശപാതകൾ ഒരുപാട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തേക്കൊക്കെ ഫ്ലൈ ഓവർ വഴിയാണ് യാത്രകൾ. ഒരു ഫ്ലൈ ഓവർ, അതുപോലെ ആ ഫ്ലൈ ഓവറിന് മുകളിൽ മറ്റൊരു ഫ്ലൈ ഓവറും, അത്തരത്തിലുള്ള ഫ്ലൈ ഓവറുകൾ ഒരുപാട്. കാരണം ഇവിടെ യാത്ര ചെയ്യുമ്പോഴും നമുക്ക് പെട്ടെന്ന് അത് മനസ്സിലാവില്ലെങ്കിലും നമ്മൾ മാപ്പുകളൊക്കെ നോക്കുമ്പോഴാണ് നമുക്ക് വളരെയധികം വ്യക്തമായിട്ടത് മനസ്സിലാക്കാൻ കഴിയുക. കാരണം നമ്മൾ പ്രതീക്ഷിക്കാത്ത ഇടങ്ങളിലൂടെയൊക്കെയാണ് ഒരു ഫ്ലൈ ഓവർ, ആ ഫ്ലൈ ഓവറിന് മുകളിൽ മറ്റൊരു ഫ്ലൈ ഓവർ. കാരണം ഇതിൻ്റെ ആകാശീയ ദൃശ്യങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അതിമനോഹരമാണ്.
In two hundred meters, use any lane to turn left onto Udhana C N G Circle.
ഇവിടെയൊക്കെ ട്രക്ക് ഇത് ഒരു പ്രത്യേക രീതിയിൽ ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കണ്ടോ. ഈ ആർട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാൽ
Use any lane to turn left onto Udhana C N G Circle, then.
ഇങ്ങനെ പോകുന്ന വഴി ഇവിടെ റോഡിൻ്റെ മധ്യത്തിലായി തന്നെ ഒരു വലിയ അമ്പലം കാണാൻ പറ്റും കേട്ടോ. ഒരു മന്ദിർ അങ്ങനെയും അവർ ഉപയോഗിക്കും കണ്ടോ. നടു മധ്യത്തിലായിക്കൊണ്ട് ഈ ട്രാഫിക്കിനെ സത്യം പറഞ്ഞാൽ ഇത് റൗണ്ട് അബൌട്ടായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഈ റൗണ്ട് അബൌട്ടിൻ്റെ മധ്യത്തിൽ തന്നെ ഒരു മഹർഷിയുടെ അതിലുള്ള അമ്പലമായിട്ടാണ് കാണുന്നത് കണ്ടോ. അങ്ങനെ ഒരു സിഗ്നലിലെത്തി. തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റി രണ്ട് ഒരുപാട് വലിയ സമയം വെയിറ്റ് ചെയ്യേണ്ട ഒരു വലിയ സിഗ്നലാണിത്. ഈ സിഗ്നലിന് തിരിഞ്ഞ് നമ്മൾ അതുവഴിയാണ് പോകട്ടോ. അതുവഴി പോകുമ്പോഴുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ അതൊരു വല്ലാത്ത രസകരമായ കാഴ്ച തന്നെയാണ്. അത് ഞാൻ നിങ്ങൾക്ക് അതേക്കുറിച്ച് ഞാൻ കാണിക്കാം. ഇവിടെ കണ്ട പ്രാവുകൾ നമ്മൾ ഈ പ്രാവുകൾക്ക് ആളുകൾ കൊണ്ടുവന്ന് ഭക്ഷണം ഇങ്ങനെ ഇട്ട് കൊടുക്കും, അരി ഇട്ട് കൊടുക്കും. ഇവിടെ നിരന്തരം നമുക്ക് ഒരുപാട് അവിടെയും ഇവിടെയൊക്കെ ഇത്തരം പ്രാവുകളെ കാണാൻ പറ്റും. നമ്മളത് ഈ പറയുകയാണെങ്കിൽ അമ്പലവരി പ്രാവുകൾ എന്ന് പറയാലോ, ഇത്തരം പ്രാവുകൾ കണ്ടോ കുറേ നമുക്ക് കാണാൻ കഴിയും. കാറിൻ്റെ ഗ്ലാസ്സൊക്കെ ആകെ പൊടി മൂടിയിട്ടുണ്ട്. പിന്നെ ഫ്ലാറ്റിലൊരു സൗകര്യം എന്താണെന്ന് ചോദിച്ചാൽ ദിവസവും നമ്മളെ കാറ് കഴുകിത്തരും. എല്ലാ ദിവസവും കാറ് കഴുകിത്തരും. അതൊരു ഇതാണ്. കാരണം ഞാൻ നാട്ടിൽ നിന്ന് പോലും സാധാരണ കാറ് കഴുകാൻ സമയം ഉണ്ടാവാറില്ല. അപ്പോൾ അതൊരു വലിയ സ്കോപ്പാണ് കേട്ടോ. ഇവിടെ പൊതുവെ എല്ലാ ഫ്ലാറ്റുകളിലും അങ്ങനെ ഫ്ലാറ്റ് എടുക്കുന്നവർക്കൊക്കെ ഒരു ആനുകൂല്യം ഉണ്ടെന്ന് തോന്നുന്നു. അവർക്ക് നമ്മളൊരു ചെറിയ പൈസ കൊടുത്താൽ മതി, അവർ മനോഹരമായിട്ടൊന്നും കാറ് കഴുകി തരും. ഇപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഒരു ഗാർഡനിലൂടെയാണ്. ലെൻസ് തെളിയുന്നില്ല, കാരണം മുഴുവനും ഗാർഡനെ പോലെ. കാരണം ഈ സൈഡ് മുഴുവനും വാക്കിംഗ് സ്ട്രീറ്റ് ആണ്. അതേസമയം നമുക്ക് അവിടെ കാറ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. കണ്ടോ, ചുറ്റും ഇതിൻ്റെ ഈ ഈ മനോഹരമായ റോഡിൻ്റെ നടുവിൽ അതിമനോഹരമായ മരങ്ങൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. റോഡിൻ്റെ ഇരുവശങ്ങളിലുമായിട്ട് വാഹനങ്ങൾ സദാസമയം നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയം നമുക്ക് ഇതൊരു വാക്കിംഗ് സ്ട്രീറ്റ് ആണേനും ഈ വാക്കിംഗ് സ്ട്രീറ്റിൽ നമുക്ക് വാഹനങ്ങൾ നിർത്തിയിട്ടുകൊണ്ട് നമുക്ക് വാക്ക് ചെയ്യാനും റോഡ് ഗതാഗതത്തിൻ്റെ നടുവിലൂടെ ഒരു വാക്കിംഗ് സ്ട്രീറ്റാണ് ഇതിൻ്റെ മറ്റൊരു പ്രധാനമായിട്ടുള്ള ഹൈലൈറ്റ്സ് കേട്ടോ. കണ്ടോ, എത്ര മനോഹരമായ മരങ്ങളാണ് വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത് അല്ലേ. നല്ല തണുപ്പാണ് ഇവിടെ. നമ്മൾ കാർ ഓടിച്ച് പോകുന്ന സമയത്ത് പോലും നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം എന്ത് മരങ്ങളാണ് എന്ന് വ്യക്തമായിട്ട് തോന്നുന്നില്ല. ഒരു പ്രത്യേക ഇനത്തിൽപ്പെട്ട മരങ്ങളാണ് മുഴുവനായിട്ടും വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. കണ്ടോ, കൂടുതൽ ഏരിയയിൽ ഇതിങ്ങനെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ഇത് ഈ ഒരു ഭംഗിയുണ്ടല്ലോ ഈ സിറ്റിയെ അതിമനോഹരമായിട്ട് ഒരു വിശ്രമവേളകളിലൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്തുന്ന രീതിയിലാണ് ഈ ഭാഗങ്ങളെ ക്രമീകരിച്ചിട്ടുള്ള ഈ സിറ്റിയിൽ. ഇങ്ങേ സൈഡിൽ ഒരു വലിയ ഗാർഡനാണ്, ഗാർഡൻ ഓഫ് ഏഡൻ എന്ന് പറയുന്ന ഒരു റിസർച്ചും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന വേണ്ടിയിട്ടൊക്കെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ ഗാർഡനാണ് അതിൻ്റെ ഇങ്ങേ സൈഡിൽ ഉള്ളത്.
Make a U-turn, then turn left onto Canal Corridor. In six hundred meters, at the roundabout, continue straight onto Bamroli, Alton Road, Bhimarad Alton Road.
പിന്നെ ഇവിടെയൊക്കെ ഇങ്ങോട്ട് വരുമ്പോഴേക്ക് ഇവിടെ കൺസ്ട്രക്ഷനും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും നമ്മളിപ്പോൾ അൽത്താൻ റോഡിലേക്ക് അൽത്താൻ റോഡിലേക്ക് മുട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഗൂഗിൾ മാമനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ഒരു പക്ഷേ കേൾക്കുന്നുണ്ടാവും എന്ന് വിചാരിക്കുന്നു.
പിന്നീട് നമ്മൾ കുറച്ചുകൂടെ ഇങ്ങോട്ട് എത്തിക്കഴിഞ്ഞാൽ ഈ സിറ്റിയുടെ മുഖച്ഛായ കുറച്ച് ഒന്നുകൂടെ മാറുകയാണ്. അതായത് ഒരു ശാന്തമായ ഏരിയയിൽ നിന്നും വീണ്ടും നമ്മൾ ഒരു എന്താ പറയുക തിരക്ക് പിടിച്ച ഒരു ഭാഗത്തേക്ക് തന്നെയാണ് വീണ്ടും തിരിച്ച് നമ്മൾ എത്തുന്നത്.
In four hundred meters, slight right toward Broadway International School Road.
ഇത് ഇവിടുത്തെ bus depot ആണ് കേട്ടോ. Bus depot, എല്ലാ സിറ്റി ബസ്സുകളും വന്ന് ചേരുന്ന ബസ് ഡിപ്പോ ആണ് കണ്ടുകൊണ്ട് surat മുനിസിപ്പൽ കോർപ്പറേഷന്റെ ബസ് ഡിപ്പോ ടെർമിനലാണ്. അൽത്താനിലെ അൽത്താനിലെ ഡിപ്പോ ടെർമിനലാണ് നമ്മൾ കാണുന്നത്.